Cheruvathur Mattalayi ഞാലാംകൈയിലാണ് ദേശീയപാത നിർമ്മാണത്തിനിടെ കുന്നിടിഞ്ഞ് വീണ് അന്യസംസ്ഥാന തൊഴിലാളിയായ മുൻതാജ് മീർ മരിച്ചത്. പതിനെട്ടുകാരനായ താജ്മീർ കൊൽക്കത്ത സ്വദേശിയാണ്. പാതയുടെ നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ കുന്നിടിഞ്ഞു വീണത്. മൂന്ന് തൊഴിലാളികൾ മണ്ണിനടിയിൽ അകപ്പെടുകയായിരുന്നു. ശബ്ദം കേട്ട് മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ രക്ഷാപ്രവർത്തനം നടത്തി. വിവരമറിഞ്ഞെത്തിയ പോലീസും ഫയർഫോഴ്സും ഉടൻ തന്നെ മണ്ണിനടിയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുൻതാജ് മീർ മരണപ്പെടുകയായിരുന്നു.
കൽക്കത്ത സ്വദേശികൾ അപകടത്തിൽപ്പെടുന്ന വിവരം അറിയുകയുണ്ടായി. അതിൽ ഒരാൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ കെ എച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തി എത്തിക്കുമ്പോൾ തന്നെ മരിച്ച മരിച്ചതായ വിവരങ്ങളും അതുപോലെ തന്നെ മറ്റ് രണ്ട് പേരും അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വീരമലക്കുന്നും അതുപോലെ തന്നെ മട്ടലായി കുന്നും കുറേ മാസങ്ങളായിട്ട് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയും അതുപോലെ തന്നെ കലക്ടറൊക്കെ സ്ഥലം സന്ദർശിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. മണ്ണിടിച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക നിർദ്ദേശം അതിനനുസരിച്ചിട്ടുള്ള വർക്കും ഏറ്റെടുക്കണമെന്ന രീതിയിലേക്ക് മേഘ ടീമിനോട് അഭ്യർത്ഥിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ന് രാവിലെ ഒരു പത്തരയോട് കൂടിയിട്ടാണ് ഈ ഒരു അപകടം നമ്മൾ അറിയുന്നത്. അശാസ്ത്രീയമായ മണ്ണെടുക്കലോ അല്ലെങ്കിൽ ഈ വർക്കിൻ്റെ ഒരു കുറവ് കൊണ്ടോ എന്തോന്നറിയില്ല, ഈ ഒരു അപകടം പറ്റിയതായിട്ട് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അപകടത്തിൽ പരിക്കേറ്റ കൊൽക്കത്ത സ്വദേശികളായ മുന്നാൽ ലസ്കർ, മോഹൻ തേജർ എന്നിവരെ ചെറുവത്തൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം പ്രദേശത്ത് അശാസ്ത്രീയമായ രീതിയിലാണ് മണ്ണെടുപ്പ് നടക്കുന്നതെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ആരോപിക്കുന്നുണ്ട്. Zee Malayalam news, Kasaragod.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.